ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും നമ്മുടെ പശുക്കൾക്ക് വന്ന കുളമ്പിനെ സംബന്ധിച്ച് രോഗങ്ങളും അവ നമുക്ക് അനുഭവപ്പെട്ട ലക്ഷണങ്ങളും അവയെ hoof trimming ഉപയോഗിച്ച് എങ്ങനെയാണ് പരിഹരിച്ചതെന്നുമാണ് കണ്ടത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവയ്ക്ക് വന്ന അസുഖങ്ങൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ, പിന്നെ ഹൂഫ് ട്രിമ്മിങ്ങിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളതാണ്. കുറേ പേര് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് hoof trimming എന്താണെന്നും അവ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഈ സർവീസ് എങ്ങനെയാണ് അവരുടെ സ്ഥലങ്ങളിലേക്ക് അവൈലബിൾ ആകുന്നതെന്നും ഒക്കെ ചോദിച്ചിരുന്നു. അപ്പം അതിനുള്ള മറുപടിയൊക്കെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. ഇതിലൂടെയാണ് പശുക്കളെ കയറ്റി വിട്ട് പശുക്കളെ ലോക്ക് ചെയ്ത് ഹൂഫ് ട്രിം ചെയ്യുന്നത്. ഇതിനെ കേജ് എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ പ്രധാനമായും കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു 4 പശുക്കളെയായിരുന്നു ഹൂഫ് ട്രിമ്മിങ്ങിന് വിധേയമാക്കിയിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായിരുന്ന പശുവാണ് ഇവള്. അവളെ നടന്നു പോകുന്നത് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, അവളാ പുറകിലത്തെ 2 കാലും കൃത്യം കുത്താതെയാണ് നടക്കുന്നത്. ഇവക്കായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടുകൾ കൂടുതലുണ്ടായിരുന്നത് നമ്മുടെ കൂട്ടത്തിൽ. അവൾ വേഗം വേഗം ക്കുകയും തീറ്റയെടുക്കാൻ മടി കാണിക്കുകയും പാല് നല്ലോണം ആയിരുന്നു. ഇവളുടെ ഈ ഒരു കാലിനായിരുന്നു ഏറ്റവും പ്രശ്നം കൂടുതൽ. അതവരാദ്യം ഹുക്ക് ഉപയോഗിച്ച് ലോക്ക് ചെയ്തിട്ട് വെള്ളവും ബ്രഷും ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുവാണ്. അടിയിൽ മണ്ണും ചാണകത്തിൻ്റെ അംശമൊക്കെ ഉണ്ടായിരുന്നു. അതവർ ക്ലീൻ ചെയ്തിട്ടാണ് ട്രിം ചെയ്ത് എന്താണ് അസുഖമെന്ന് കണ്ടുപിടിക്കുന്നത്. കണ്ടമാനം ചെതലരിച്ച പോലെ ആയിട്ടുണ്ടായിരുന്നു അവളുടെ കാലിൻ്റെ അടി. ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു കത്തി ഉപയോഗിച്ചിട്ട് അതിൻ്റെ വിടവിൽ ഉള്ള മണ്ണും ചാണകമൊക്കെ നീക്കം ചെയ്യുവാണേ. ശേഷം അവർ ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ട് നോർമൽ ട്രിം ചെയ്യും. അത് എല്ലാ പശുക്കൾക്കും അവർ കോമൺ ആയിട്ട് ചെയ്യുന്നതാണ്. ഈ നോർമൽ ട്രിമ്മിങ്ങിനെ പറയുന്ന പേരാണ് functional trimming. അതവർ 2 കൈകൾക്കും 2 കാലുകൾക്കും കൃത്യമായി ചെയ്തു കൊടുക്കും. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലാത്ത പശുക്കളാണ് എങ്കിൽ അവർക്ക് ഈ functional trimming മാത്രം മതിയാകും. പക്ഷേ ഈ functional trimming ചെയ്യുമ്പോഴാണ് ഇവയ്ക്ക് എന്ന് നമുക്ക് കണ്ടുപിടിക്കാനാവുന്നത്. ഇവക്ക് പ്രധാനമായും 2 അസുഖങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊന്ന് laminitis എന്ന് പറയുന്നതാണ്, രണ്ടാമത്തേത് ulcer ഉം. അവർ കത്തി ഉപയോഗിച്ച് അവിടെ ഒരു മുറിവുണ്ടായിരുന്നു, അതിൻ്റെ ചുറ്റും നശിച്ചു പോയ ദശയൊക്കെ ചെത്തി വൃത്തിയാക്കി ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ. laminitis എന്ന് പറയുന്നത് കറവ പശുക്കളുടെ അടികാൽ വേദനയാണ്. അതായത് പശുക്കളുടെ കുളമ്പുകളെ ദുർബലപ്പെടുത്തുന്ന വേദനാജനകമായ അവസ്ഥയാണ് laminitis. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളെന്ന് പറയുന്നത് മുടന്ത്, അനങ്ങാനോ നിൽക്കാനോ ഉള്ള മടി, കാലുകൾക്കിടയിൽ ഭാരം മാറ്റുന്നു, കുളമ്പിന് ചൂട് അനുഭവപ്പെടുക. അതുപോലെ ഇവളുടെ കുളമ്പിന് ചുറ്റും കണ്ടോ, നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ചെറിയൊരു ഇളം റോസ് കളറ് കാണുന്നുണ്ട്. അത് ഈ ലാമിനൈറ്റിസിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. ഇവള് തന്നെ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ അറിയാം നിങ്ങൾക്ക്, അപ്പുറത്തെ കാല് നേരെ കുത്തി നിൽക്കാതെ ആ കേജിൻ്റെ കമ്പിയിൽ ചാരി നിൽക്കുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. അവളുടെ രണ്ട് കാലിനും നല്ലവണ്ണം പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് അവളത് അങ്ങനെ നിൽക്കുന്നത്. കാല് ചവിട്ടി വെയിറ്റ് കൊടുത്ത് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട്. അവർ അടുത്തത് കൈ ട്രിം ചെയ്യുകയാണ്. ഇവൾക്ക് ഏറ്റവും പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഇതുപോലെ വേഗം വേഗം കിടക്കുക. ഇപ്പം മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ പോലെ തന്നെ നമ്മൾ ജസ്റ്റ് ആ കുളമ്പിലൊന്ന് പിടിച്ച് നോക്കുമ്പോൾ തന്നെ അവൾ വേദന എടുത്തിട്ട് കാലിൽ കൈയൊക്കെ വലിക്കുമായിരുന്നു. അവൾ പയ്യെ അവളുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവളെ അടുത്ത കാലിന് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇടത് കാല് കഴിഞ്ഞു. ഇപ്പോൾ വലത് കാല് ലോക്ക് ചെയ്ത് നോക്കുമ്പോഴും അതിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം, അപ്പുറത്തെ കാല് ഇടത് കാല് കണ്ടോ, അവിടെ അവൾ നിലത്ത് കുത്താതെ മടക്കി അവിടെ ആ താഴത്തെ മാറ്റിൽ സപ്പോർട്ട് ചെയ്തിട്ടാണ് അവൾ നിൽക്കുന്നത്. ഈ കുളമ്പിനും പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇതിലും മുറിവുണ്ടായിരുന്നു. അവരത് ആ കത്തി ഉപയോഗിച്ചിട്ട് ഈ കാലിലെയും നശിച്ചു പോയ ദശകളൊക്കെ കൃത്തി ചെത്തി വൃത്തിയാക്കി കൊടുക്കുവാണ്. ആ സ്പോട്ടിലും ഒരു മുറിവുണ്ടായിരുന്നു കേട്ടോ. ഇത് പക്ഷേ ഇടത് കാലിൻ്റെ അത്രയും പ്രശ്നമുള്ളതായിരുന്നില്ല. കുളമ്പിൻ്റെ രണ്ട് ഭാഗവും അവർ ചെത്തി വൃത്തിയാക്കുവാണ്. അതിനുശേഷം അവർ മുറിവിൽ അയൺ സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കും. ശേഷം അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒരു ആൻറ്റിബയോട്ടിക് സ്പ്രേയും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ആൻറ്റിബയോട്ടിക് സ്പ്രേ. അങ്ങനെ അവളുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. പയ്യെ അവളുടെ ആ കാലും അഴിച്ചു വിട്ടു. അവൾക്ക് ആ രണ്ട് കാലും കുത്തി നിൽക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് അവളവിടെ വീണ് പോയത്. എന്നാലും അവൾ ആ കേജിൻ്റെ സപ്പോർട്ടോടുകൂടി പയ്യെ എണീറ്റു കേട്ടോ. ഇനി ഇവളായിരുന്നു അടുത്തത്. ഇവക്ക് എന്തായിരുന്നു പ്രശ്നം എന്ന് വെച്ചാൽ ഇവളുടെ ഒരു കാല് നിലത്ത് കുത്താൻ ബുദ്ധിമുട്ടും അടുത്ത കാലിൽ ദശ വളരുന്ന അസുഖം ആയിരുന്നു. ഇതുകൊണ്ടോ ഈ കാലിലാണ് ദശ വളരുന്നത്. ആ ദശ വളരുന്നതിൻ്റെ മുറിവാണ് ആ കാണുന്നത്. അവൾ നടക്കുമ്പോൾ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, കാലകത്തി വെച്ച് മര്യാദയ്ക്ക് കുത്താതെയാണ് അവൾ നടക്കുന്നത്.
അവളെയും ഹുക്ക് ചെയ്ത് ഈ കാലിനായിരുന്നു വേദന ഉണ്ടായിരുന്നത് നിലത്ത് കുത്താൻ വേണ്ടിയിട്ട്. ആ കാലാണ് ആദ്യം പരിശോധിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിലാണ് നമ്മൾ ഈ ഹൂഫ് ട്രിമ്മിങ്ങിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും നമുക്ക് ഇത്തരത്തിലെ പശുക്കളുടെ കാലുകളോ കൈകളോ, കൈ പിന്നെ നമുക്ക് മടക്കി ഒരാൾ മൂക്കുകയറയിലൊക്കെ പിടിച്ചിട്ട് നമുക്ക് മടക്കി നോക്കാൻ സാധിക്കും. പക്ഷേ കാല് ഒരു കാരണവശാലും അവർ സപ്പോർട്ട് ചെയ്ത് തരില്ല. പ്രത്യേകിച്ച് ഇത്തരം വേദനകളും ഈ laminitis പോലുള്ള അസുഖങ്ങളൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് കേട്ടോ, നമ്മൾ കുളമ്പിൽ തൊടുമ്പോൾ തന്നെ അവർ കാലിട്ട് കുടയാൻ തുടങ്ങും. പിന്നെ വെറുതെ ചവിട്ട് കൊള്ളുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മളെ സംബന്ധിച്ച്. പക്ഷേ ഇത് എത്രത്തോളം ഉപകാരമാണ് എന്ന് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ നിന്നും മനസ്സിലാകുന്നുണ്ടല്ലോ. ഒരിക്കലും നമുക്ക് ഇങ്ങനെ പിടിച്ച് നമുക്ക് ഇതിൻ്റെ അടിഭാഗം കൃത്യമായി കാണാനോ എന്താണ് പ്രശ്നമെന്നറിയാനോ ഒന്നും സാധിക്കത്തില്ല. ഇവളുടെ അസുഖം എന്തായിരുന്നു എന്ന് വെച്ചാൽ footrot എന്ന് പറയുന്ന അസുഖമായിരുന്നു. അതായത് കുളമ്പ് ചീയുന്ന അവസ്ഥ. അവളുടെ ആ മുറിവ് ഇരുന്നിരുന്ന് ആ സൈഡിലേക്കൊക്കെ പഴുപ്പ് കണ്ടമാനമായി തുടങ്ങിയിരുന്നു. ഇനി അവിടെയെല്ലാം അത് കത്തി ഉപയോഗിച്ച് ചെത്തി ക്ലീനാക്കി ട്രീറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്കെത്തി. ഇതിനിയും ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു എങ്കിൽ പശു വീണ് പോയേനെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്കത് എന്താണ് എന്ന് കാലിന് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ് എന്ന് നോക്കാൻ പോലും അവളൊന്ന് സമ്മതിക്കാത്ത അവസ്ഥയായിരുന്നു. അപ്പം അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, ഹൂഫ് ട്രിമ്മിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള നമുക്ക് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനും ഇവയെ ട്രീറ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുങ്ങി കിട്ടുക എന്നുള്ളതാണ്. ഇത് വുഡൻ ബ്ലോക്കാണ്. ഇതിന് മുറിവ് ഇല്ലാത്ത ഭാഗത്ത് ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കും. ആദ്യം മുറിവില്ലാത്ത ഭാഗത്ത് ഹീറ്റർ ഉപയോഗിച്ചിട്ട് ഡ്രൈ ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഇത് അക്രിലിക് എന്ന് പറയുന്ന പശയാണ്. അത് ഈ കുളമ്പിൻ്റെ നല്ല ഭാഗത്ത് തേച്ച് പിടിപ്പിക്കും. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഈ മുറിവ് വീണ്ടും ഇവർ ഈ hoof trimming വഴി കുളമ്പുകൾ, കൈകാലുകളിലെ കുളമ്പുകൾ ട്രിം ചെയ്ത് ഉൾഭാഗത്തെ നശിച്ചു പോയ ദശകളെല്ലാം ചെത്തി വൃത്തിയാക്കി മുറിവുകളുണ്ടെങ്കിൽ ആ മുറിവുകൾ ക്ലീൻ ചെയ്ത് വിടുക എന്നതാണ് ഹൂഫ് ട്രിമ്മിങ്ങിൽ പ്രധാനമായും ചെയ്യുന്നത്. പക്ഷേ ഈ മുറിവ് ഉണങ്ങുവാനുള്ള മറ്റ് ട്രീറ്റ്മെൻറ്റുകളെല്ലാം നമ്മൾ ഒരു വെറ്റിനറി ഡോക്ടറുടെ സഹായത്തോടു കൂടി ചെയ്യേണ്ടതാണ് കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ ഓർക്കണം. ഈ hoof trimming എന്ന് പറയുന്നത് ഒരു ചികിത്സാ രീതിയല്ല, അതൊരു നമ്മുടെ പശുക്കളുടെ കുളമ്പിനെ ആരോഗ്യത്തോടു കൂടി നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അത്തരം വരുന്ന അസുഖങ്ങളെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം മാത്രമാണ് കേട്ടോ.
ഇതേപോലെ അപ്പം ആ മുറിവ് ഇവർ നോർമലി ചവിട്ടുന്ന പോലെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് ചാണകത്തിൻ്റെയും വെള്ളത്തിൻ്റെയും അംശം ആ മുറിവിലേക്ക് നനവായിട്ട് ചെന്നിട്ട് വീണ്ടും അത് അവിടെ ഇരുന്ന് പഴുക്കുകയും ആ മുറിവ് വീണ്ടും വലുതായി ആ കാല് നശിച്ചു പോവുകയും സംഭവിക്കുകയുള്ളൂ. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മരക്കട്ട വെച്ച് പിടിപ്പിക്കുന്നത്. ഈ മരക്കട്ട വെച്ച് പിടിപ്പിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പശു ചവിട്ടുമ്പോൾ ആ ചവിട്ടുന്ന ഭാരവും അടിയിൽ നിന്നുള്ള പ്രഷറും ഈ മരക്കട്ടയിലേക്കായിരിക്കും വരുന്നത്. അങ്ങനെ ആ മരക്കട്ട ഗം ഉപയോഗിച്ച് അവിടെ തേച്ച് പിടിപ്പിച്ചു. അതിന് ശേഷം മുറിവുള്ള ഭാഗം സാനിറ്റൈസ് ചെയ്യുകയാണ്. ശേഷം ആ മുറിവിൽ അയഡിൻ സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇനി ഇതേപോലെ തന്നെ ആൻറ്റിബയോട്ടിക് സ്പ്രേയും ആ മുറിവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതാണ് ആൻറ്റിബയോട്ടിക് സ്പ്രേ. കാലിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അവളുടെ വലത് കാല്, അതായത് ദശ വളരുന്ന ആ കാല് നോർമൽ ട്രിം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം അവർ വലത് കാലിലെ നശിച്ചു പോയ ദശകളെല്ലാം ചെത്തി വൃത്തിയാക്കുമായിരുന്നു. ഈ കാലും ഇതേപോലെ തന്നെ മുറിവുണ്ടെന്നോ ഇത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ടെന്നോ നമുക്കറിയത്തില്ലായിരുന്നു. ജസ്റ്റ് ആ ദശ വളരുന്നത് നമുക്ക് കാണാമായിരുന്നു. അത് ഇരുന്നിരുന്ന് പുഴുവരിക്കുമായിരുന്നു. നമുക്ക് വേറൊന്നും ചെയ്തു കൊടുക്കാനില്ല. അപ്പോൾ പുഴു വരുമ്പോൾ നമ്മൾ പെട്രോള് സ്പ്രേ ചെയ്ത് കൊടുക്കും, ആ പുഴുക്കളെ നശിപ്പിക്കും. അതുപോലെ തന്നെ ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ തേച്ച് കൊടുത്താലും ജസ്റ്റ് അത് ഉണങ്ങും, വീണ്ടും താങ്ങും, അത് വീണ്ടും മുറിവാകും. അങ്ങനെയായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവളുടെ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞു. ആദ്യത്തേലും അത്യാവശ്യം നല്ലോണം അവൾ കാലുകുത്തി നടക്കുന്നുണ്ട്. ഇതാണ് അവളുടെ ട്രീറ്റ്മെൻറ്റിന് ശേഷമുള്ള കാഴ്ച. അത്യാവശ്യം നല്ലോണം കാലുകുത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവളായിരുന്നു അടുത്തയാൾ. ഇവളുടെ ലക്ഷണം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഇവൾക്ക് പ്രത്യേകിച്ച് പറയത്തക്ക കുഴപ്പങ്ങളും അസുഖങ്ങളും ഒന്നുമില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇവളുടെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഇവൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ വലതുകാലിട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ മുറുക്കെ കുത്താതെ ഇങ്ങനെ കുളമ്പിൻ്റെ ഭാഗം ഇട്ടിട്ട് വിറപ്പിച്ച് കളിക്കുമായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞങ്ങളത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പക്ഷേ അത് ഇദ്ദേഹം പറഞ്ഞത് കുളമ്പ് നീണ്ട് ഇരുന്ന് ദ്രവിക്കാൻ തുടങ്ങുന്ന ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് ആയിരുന്നു. അപ്പോൾ തൽക്കാലം അവൾക്കിപ്പം functional trimming ഇൻ്റെ ആവശ്യമേ ഉള്ളൂ, വേറെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവൾക്ക് അവളുടെ രണ്ട് കൈയിലെയും കാലിലെയും കുളമ്പുകൾ നോർമൽ ട്രിം ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇവളായിരുന്നു ഏറ്റവും പ്രശ്നക്കാരി. അസുഖം കൊണ്ടല്ല, അവളുടെ കുരുത്തക്കേട് കൊണ്ട് ആ കേജ് പലവട്ടം ഉരുട്ടി മറിച്ചിടാൻ വേണ്ടിയിട്ട് അവൾ ശ്രമിച്ചിരുന്നു. ഇവളുടെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഇവൾക്കിപ്പം ജസ്റ്റ് 2 വയസ്സാകുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞു.
white line discease എന്ന് പറയുന്ന അവസ്ഥയായിരുന്നു ഇവൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അതെന്താണ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കൂടെ തന്നെ നമുക്ക് കേൾക്കാം കേട്ടോ.
ഇതിൻ്റെ ഇവിടെ ഒരു ഇതാണ്, ഇവിടെ ഒരു വൈറ്റ് ലൈൻ, ഇവിടെ ഇതിന് പുറത്തേക്കൊരു കളർ ഉണ്ടോ, വൈറ്റ് ലൈനാണെന്ന് പറയുന്നത്. ഈ കത്തിൻ്റെ പുറത്ത് സൈഡിലേക്ക് ഇവിടെ ഇങ്ങനെ ഒരു ലൈനിങ് ഉണ്ട്. ഇത് തേങ്ങേൻ്റെ ചിരട്ട പോലെ, ഇതൊരു സ്ട്രോങ് ഉള്ള സാധനം. ഇവിടെ തോണ്ടി കഴിഞ്ഞാൽ ബ്ലഡ് വരും ഇച്ചിരിയും കൂടി പോയാൽ. ഇത് തേങ്ങേൻ്റെ ചിരട്ട പോലെ വൈറ്റ് ലൈൻ എന്നാണ് പറയുക. ഇതിലേക്കാണ് പണ്ടൊക്കെ ആണി അടിക്കുക. ഏത് ലാടനാണി. ആണി ഇതിനുള്ളിൽ കടിച്ചാൽ ബ്ലഡ് വരും. ഈ സാധനം സ്ട്രോങ്ങാണ്. ഇത് തേങ്ങേൻ്റെ കാമ്പ് പോലുള്ള കൊപ്പര പോലെ. ഇത് തേങ്ങ ചിരട്ടുണ്ടല്ലോ, അതാ ഈ സാധനം ഇതേപോലെ നഖം ഇവിടെ ഉണ്ടാവേണ്ടതാണ്.
അതവിടെ ഇല്ല.
ഈ സൈഡിൽ ഒരു ഈ ഇതുപോലില്ല.
കുറേ പേര് എന്നോട് ഈ ഫങ്ഷണൽ ട്രിമ്മിങ്ങിൻ്റെ റേറ്റും ഇവരുടെ സർവീസ് കാര്യങ്ങളെ പറ്റിയൊക്കെ ചോദിച്ചിരുന്നു. അപ്പം ഫങ്ഷണൽ ട്രിമ്മിങ്ങിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നോർമൽ ട്രിമ്മിങ്ങിന് ഒരു റേറ്റ്, പിന്നെ ഓരോ ട്രീറ്റ്മെൻറ്റിന് ഓരോ റേറ്റ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തേക്ക് എത്രത്തോളം ദൂരം അവർക്ക് വരാനുണ്ടോ അതിൻ്റെ എക്സ്പെൻസ്, അതെല്ലാം കണക്കാക്കിയിട്ടാണ് അവർ റേറ്റ് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ റേറ്റായിരിക്കും. അപ്പോൾ അത് അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഈ വീഡിയോയ്ക്ക് ശേഷം വെക്കുന്നുണ്ട്. അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി, അവർ കൃത്യമായിട്ട് പറയും. All India sorry South India full അവർക്ക് സർവീസ് ഉള്ളതാണ്. അപ്പം അവരെ വിളിച്ചാൽ അവർ നമ്മൾ പ്രീ ബുക്ക് ചെയ്യണം. അപ്പോൾ പ്രീ ബുക്ക് ചെയ്തിട്ടാണ് അവർ നമ്മുടെ അടുത്ത് വന്നിട്ട് സർവീസ് ചെയ്തു തരുന്നത്. ഓരോ ജില്ലയിലും ഓരോ ഡേറ്റ് കണക്കാക്കി അവർ നമ്മളെ ഇൻഫോം ചെയ്യും എന്നത്തേക്കാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ഇനിയും കൃത്യമായി അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു മൂന്നാം ഭാഗം ഇനി വരുന്നതായിരിക്കും ഉടനെ തന്നെ. അതിൽ നമ്മൾ പ്രധാനമായും ഉൾപ്പെടുത്തുന്നത് ഇത്തരം കുളമ്പിനെ ബാധിക്കുന്ന രോഗങ്ങൾ വരാനുള്ള കാരണങ്ങളും അവയെ hoof trimming കൂടാതെ അവയെ പ്രതിരോധിക്കാനുള്ള അല്ലെങ്കിൽ ഇത്തരം രോഗങ്ങൾ വരാതിരിക്കുവാനുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതുമാണ്. അപ്പം ആ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഇത്രയും നേരം വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി കേട്ടോ.